അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൂത്ത് നബിയുടെ ജനതയെ ശിക്ഷിക്കുന്നതിനു വേണ്ടി ഭൂമിയിലെത്തിയ മലക്കുകളുടെ സംഘം വഴിമധ്യേ ഇബ്രാഹിം നബിയെ സന്ദർശിച്ചതും ഇബ്രാഹിം നബിയുമായി അവർ നടത്തിയ സംഭാഷണങ്ങളുമാണ് കഴിഞ്ഞ രണ്ടു ക്ലാസുകളിൽ പറഞ്ഞത്. പിന്നീട് മലക്കുകൾ ഇബ്രാഹിം നബിയോട് യാത്ര പറഞ്ഞിറങ്ങിയ ശേഷം ലൂത്ത് നബിയുടെ അടുത്തേക്ക് പോയി. ലൂത്ത് നബി മനുഷ്യവേഷത്തിൽ വന്ന മലക്കുകളെ കണ്ടപ്പോൾ പരിഭ്രമിച്ചതും മലക്കുകൾ തങ്ങളുടെ വരവിന്റെ ഉദ്ദേശ്യം ലൂത്ത് നബിയെ അറിയിച്ചതുമാണ് എന്ന് പഠിക്കുന്ന അറുപത്തി ഒന്ന് മുതൽ അറുപത്തിയാറ് വരെയുള്ള ആയത്തുകളിൽ വിവരിക്കുന്നത്. ഫലമ്മ ജാ ആല ലൂത്തിൻ, അങ്ങനെ ലൂത്തിന്റെ കുടുംബത്തിലെത്തിയപ്പോൾ അൽ മുർസലൂൻ, മുർസലുകൾ, ദൂതന്മാർ, മലക്കുകൾ ലൂത്ത് നബിയുടെ വീട്ടിലെത്തിയപ്പോൾ ഖാല, ലൂത്ത് നബി പറഞ്ഞു, ഇന്നക്കും ഖൗമും മുൻകറൂൻ, നിങ്ങൾ അപരിചിതരായ ആളുകളാണല്ലോ. മുൻകറൂൻ എന്ന് പറഞ്ഞാൽ പരിചയമില്ലാത്തവർ, മുമ്പ് കണ്ടിട്ടില്ലാത്തവർ. ഖുർആനിലെ മറ്റു സ്ഥലങ്ങളിലെ വിശദീകരണങ്ങളിൽ നിന്നും മറ്റും ലൂത്ത് നബി മലക്കുകളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഇങ്ങനെ മനസ്സിലാക്കാം. ഒന്ന്, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആദ്യത്തിൽ മനസ്സിലാക്കിയ പോലെ ലൂത്ത് നബി അലൈഹി സ്വലാമയും വന്ന അതിഥികൾ മനുഷ്യരാണെന്നാണ് ആദ്യം മനസ്സിലാക്കിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിഥികളെക്കുറിച്ച് അപരിചിതരാണെന്നും ഞങ്ങൾ ഭയക്കുന്നുവെന്നും പറഞ്ഞത് അവർ മനുഷ്യരെ പോലെ ഭക്ഷണം കഴിക്കുന്നില്ല എന്നതുകൊണ്ടായിരുന്നു. പക്ഷേ ലൂത്ത് നബി അവരെക്കുറിച്ച് ആശങ്കപ്പെടുന്നതും അപരിചിതരാണെന്ന് പറഞ്ഞ് അസ്വസ്ഥപ്പെടുന്നതും മറ്റൊരു പ്രത്യേക സാഹചര്യത്തിലാണ്. അദ്ദേഹം അവരെ അതിഥികളായി സൽക്കരിക്കാനല്ല ധൃതി കാണിച്ചത്. എങ്ങനെയെങ്കിലും അവരെ ആ നാട്ടിൽ നിന്ന് സുരക്ഷിതരായി തിരിച്ചയക്കാനും ആ നാട്ടുകാരുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടുത്താനുമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അവരെ ആ നാട്ടുകാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയില്ലല്ലോ എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയവും ആശങ്കയും. മൂന്ന്, മലക്കുകൾ വന്നത് സുന്ദരന്മാരായ യുവാക്കളായിക്കൊണ്ടായിരുന്നു. ആ നാട്ടുകാർക്ക് സ്ത്രീകളെക്കാൾ ലൈംഗികമായ താല്പര്യം പുരുഷന്മാരോടായിരുന്നു എന്നതായിരുന്നു ആ നാട്ടുകാരുടെ അന്നുവരെ മനുഷ്യ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത ഏറ്റവും നീചവും നികൃഷ്ടവുമായ നടപടികൾ. വികാരശമനത്തിന് അവർ പുരുഷന്മാരെയാണ് ഇഷ്ടപ്പെട്ടത് എന്ന പ്രകൃതി വിരുദ്ധമായ ധിക്കാരമാണ് അവർ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് മലക്കുകൾ സുന്ദരന്മാരായ യുവാക്കളുടെ വേഷത്തിൽ വന്നപ്പോൾ ലൂത്ത് നബി അലൈഹി സ്വലാം ആശങ്കപ്പെട്ടതും അസ്വസ്ഥപ്പെട്ടതും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ എനിക്കറിയില്ലല്ലോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ആശങ്കയോടെയും ഭയത്തോടെയും അദ്ദേഹം ചോദിക്കുന്നതും. തൻ്റെ ജനത ഈ യുവാക്കളോട് മ്ലേച്ഛമായി പെരുമാറുമോ എന്നതായിരുന്നു അപ്പോഴൊക്കെ അദ്ദേഹത്തിൻ്റെ ആശങ്ക. ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ ആശങ്കയകറ്റിക്കൊണ്ട് തങ്ങൾ ആരാണെന്നും എന്തിനു വന്നതാണെന്നും ലൂത്ത് നബിയോട് മലക്കുകൾ വിവരിക്കുകയാണ്. ഖാലു, അവർ പറഞ്ഞു, ബൽ ജിഅ്നാക ബിമാ കാനൂ ഫീഹി യംതറൂൻ, എന്നാൽ ഞങ്ങൾ നിന്റെ അടുക്കൽ വന്നിട്ടുള്ളത് അവർ സംശയിച്ചിരുന്ന കാര്യം നടപ്പിൽ വരുത്താനാണ്. ബിമാ കാനൂ ഫീഹി യംതറൂൻ, എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിലാണോ അവർ സംശയാലുക്കളായിരുന്നത് അതുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ്. ലൂത്ത് നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുമെന്ന് നിരന്തരം ലൂത്ത് നബി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവരുടെ ലൈംഗിക വൈകൃതങ്ങളോടൊപ്പം യാത്രക്കാരായ ആളുകളെ കൊള്ളയടിക്കുന്ന സ്വഭാവവും പരസ്യമായ ആളുകൾ കൂടുന്ന സ്ഥലത്ത് ലൈംഗിക ആഭാസങ്ങൾ കാണിക്കുന്ന സ്വഭാവവുമൊക്കെ അവർക്കുണ്ടായിരുന്നു. അതൊക്കെ ഇനിയും തുടർന്നാൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷ നിങ്ങൾക്കിറങ്ങുമെന്ന് ലൂത്ത് നബി മുന്നറിയിപ്പ് നൽകിയെങ്കിലും അവരദ്ദേഹത്തെ കളിയാക്കുകയും തള്ളിക്കളയുകയുമാണ് ചെയ്തത്. പക്ഷേ എന്നാലും അവരുടെ മനസ്സിൽ ലൂത്ത് പറയുന്നത് പോലെ ശിക്ഷ ഇറങ്ങുമോ എന്ന ഒരു സംശയം നിലനിന്നിരുന്നു എന്നാണ് അവർ സംശയിച്ചിരുന്ന കാര്യം എന്ന് ഇവിടെ പറയുന്നതിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് താങ്കൾ മുന്നറിയിപ്പ് നൽകിയ അവർ സംശയിച്ചിരുന്ന ശിക്ഷയുമായി തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് മലക്കുകൾ ലൂത്ത് നബിയോട് പറഞ്ഞു.
വഅതൈനാക ബിൽ ഹഖി.
യാഥാർത്ഥ്യവുമായിട്ടാണ് ഞങ്ങൾ താങ്കളുടെ അടുക്കൽ വന്നിട്ടുള്ളത്. അവർ സംശയിച്ചിരുന്ന ആ സത്യവുമായി അത് നടപ്പാക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് എന്നർത്ഥം. ശിക്ഷ എന്ന ആ യാഥാർത്ഥ്യവുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വ ഇന്നാല സ്വാദിഖൂൻ, ഞങ്ങൾ സത്യവാൻമാർ തന്നെയാണ്. ഞങ്ങളെ സംശയിക്കേണ്ട, ഞങ്ങൾ മനുഷ്യരല്ല, മലക്കുകൾ തന്നെയാണ്. സത്യം മാത്രമേ മലക്കുകൾ പറയുകയുള്ളൂ എന്നതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സത്യമാണ് എന്നത് മലക്കുകളാണ് എന്നതിലേക്ക് സൂചിപ്പിക്കുന്നത്. എന്നിട്ട് മലക്കുകൾ അദ്ദേഹത്തോട് ശിക്ഷ വരുന്നതിനു മുമ്പ് ആ നാട്ടിൽ നിന്ന് ആ രാത്രിയിൽ തന്നെ രക്ഷപ്പെടുവാൻ ആവശ്യപ്പെടുകയാണ്. ഫ അസ്രി ബി അഹ്ലിക, താങ്കൾ താങ്കളുടെ കുടുംബവുമായി രാത്രിയിൽ പോവുക. ബി ഖിതഇൻ മിനൽ ലൈലി, ഇന്നത്തെ രാത്രി കുറച്ച് കഴിയുമ്പോൾ, ഇന്നത്തെ രാത്രി കുറെ ചെന്നാൽ, അതായത് നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ താങ്കളും കുടുംബവും ഈ നാട് വിട്ടിരിക്കണം. വത്തബെ അദ്ബാറഹും, താങ്കൾ അവരുടെ പിന്നാലെയാണ് പോവേണ്ടത്. കുടുംബം രാജ്യം വിട്ടു പോകുമ്പോൾ താങ്കൾ അവരോടൊപ്പം അവരുടെ പിന്നിലായിട്ടാണ് സഞ്ചരിക്കേണ്ടത്. യാത്രക്കാരെ മുഴുവൻ സംരക്ഷിച്ചു കൊണ്ടുപോവുക എന്ന നിലക്കായിരിക്കും ലൂത്ത് നബിയോട് അവരുടെ പിന്നിലായിട്ട് അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് സഞ്ചരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. വലാ യൽതഫിത് മിൻകും അഹദുൻ, നിങ്ങളിൽ നിന്ന് ഒരാളും പിന്നോട്ട് തിരിഞ്ഞു നോക്കിപ്പോകരുത്. രാത്രിയിൽ അതിവേഗത്തിൽ നിങ്ങൾ രക്ഷപ്പെടുക. പോകുമ്പോൾ സ്വന്തം പട്ടണത്തിലേക്ക്, നാട്ടിലേക്ക് കൂട്ടത്തിൽ ഒരാളും തിരിഞ്ഞു നോക്കാൻ പാടില്ല. നാട് വിട്ടു പോകുമ്പോൾ നാടിനോടുള്ള പലതരത്തിലുള്ള അറ്റാച്ച്മെൻറ്റിൻ്റെ പേരിലും തിരിഞ്ഞു നോക്കാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷേ നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. വംലു ഹൈസു തുമറൂൻ, നിങ്ങൾ കൽപ്പിക്കപ്പെടുന്നിടത്തേക്ക് നിങ്ങൾ സഞ്ചരിച്ചു കൊള്ളണം എന്ന് പറഞ്ഞാൽ ലൂത്ത് നബിക്ക് തൻ്റെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിൽ വിശ്വസിച്ച സത്യവിശ്വാസികളോടൊപ്പം പലായനം ചെയ്യേണ്ടത് എങ്ങോട്ടാണ് എന്നൊക്കെ കൃത്യമായി നിർദ്ദേശം നൽകപ്പെട്ടിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാവുക. ജോർഡാൻ അതിർത്തിയിലുള്ള അന്നത്തെ സദൂം പ്രദേശത്തായിരുന്നല്ലോ ലൂത്ത് നബി ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് സിറിയയുടെ ഭാഗത്തേക്ക്, സിറിയയുടെ ഭാഗത്തെ ലക്ഷ്യമാക്കി വിശ്വാസികളെ കൂട്ടി രക്ഷപ്പെടാനാണ് അദ്ദേഹത്തിന് നിർദ്ദേശം ലഭിച്ചത് എന്ന് വ്യാഖ്യാന ഗ്രന്ഥങ്ങളിൽ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. വഖളൈന ഇലൈഹി, അങ്ങനെ നാം വിധിച്ചതായി അദ്ദേഹത്തെ അറിയിച്ചു. അള്ളാഹു പറയാണ് വഖളൈന, അങ്ങനെ നാം വിധിച്ചു, ഇലൈഹി അദ്ദേഹത്തോട്. അള്ളാഹു തീരുമാനിച്ച കാര്യം ലൂത്തിനെ അറിയിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദാലിക്കൽ അംറ, അക്കാര്യം, അതായത് ശിക്ഷയുടെ കാര്യം. എന്താണ് അള്ളാഹു അവർക്ക് വിധിച്ച ശിക്ഷ? അന്നദാബിറ ഹാഉലൈ മഖ്തൂഉൻ, എന്തെന്നാൽ അക്കൂട്ടരുടെ മുരട് മുറിക്കപ്പെടുന്നതാണ്. അന്ന എന്തെന്നാൽ ദാബിറ ഹാഉലൈ അക്കൂട്ടരുടെ മുരട് മഖ്തൂഉൻ മുറിക്കപ്പെടുന്നതാണ്, ഇവർ പൂർണ്ണമായും നശിപ്പിക്കപ്പെടുന്നതാണ് എന്നർത്ഥം. മുസ്ബിഹീൻ, അവർ പ്രഭാതത്തിലാവുമ്പോൾ എന്ന് പറഞ്ഞാൽ നാളെ നേരം വെളുക്കുന്നതോടുകൂടി അവർക്ക് ശിക്ഷ ഇറങ്ങും, അവർ അതിൽ നശിപ്പിക്കപ്പെടും എന്നാണ് അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.